ചാണക്യൻ പറയുന്നു, ഈ കാര്യങ്ങൾക്ക് ശേഷം വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യം. വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ് എന്നാണ് തന്റെ ഗ്രന്ഥത്തിൽ ചാണക്യൻ വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടൻ തന്നെ വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഭക്ഷണത്തോടൊപ്പം അല്പാൽപമായി കുടിക്കുന്ന വെള്ളമാകട്ടെ അമൃതിന് തുല്യമാണെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മികച്ച ദഹനത്തിനായി വെള്ളം സഹായിക്കുന്നു. ഭക്ഷണം പൂർണ്ണമായും ദഹിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്നത് ശാരീരികാരോഗ്യവും ഊർജവും വർദ്ധിക്കുന്നു എന്നാണ് ചാണക്യൻ നീതിശാസ്ത്രത്തിൽ പറയുന്നത്. വെള്ളം അമൃതാണ്. ചാണക്യന്റെ അഭിപ്രായ പ്രകാരം വെള്ളം എന്നത് അമൃതാണ്. എന്നാൽ അത് കുടിക്കേണ്ട പോലെ അല്ല കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വിഷത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. ഏത് വലിയ ദഹന പ്രശ്നത്തെയും പരിഹരിക്കുന്നതിന് വെള്ളം അനിവാര്യമാണ്. ഭക്ഷണം കഴിച്ച് അത് ദഹിച്ചതിന് ശേഷം അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ എന്നും അദ്ദേഹം പറയുന്നു. അല്ലാതെ നിങ്ങൾ വരുത്തുന്ന തെറ്റുകളെല്ലാം തന്നെ ആരോഗ്യത്തിന് ദോഷകരമായി മാറാം. അതുമാത്രമല്ല, ആരോഗ്യത്തെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഭക്ഷണശേഷം ഉടൻ കഴിക്കുന്ന വെള്ളം പലപ്പോഴും കാരണമാകുന്നു എന്നും അദ്ദേഹം ഗ്രന്ഥത്തിൽ പറയുന്നു. എത്ര സമയം ശ്രദ്ധിക്കണം? ഭക്ഷണത്തിന് ശേഷം എത്ര സമയം കഴിഞ്ഞ് വെള്ളം കുടിക്കണമെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും മുക്കാൽ മണിക്കൂറിന് ശേഷം വേണം വെള്ളം കുടിക്കാൻ. അതാണ് ശരീരത്തിന് ഊർജവും കൃത്യമായ ദഹനവും ആരോഗ്യവും നൽകുന്നത്. അല്ലാത്ത അവസ്ഥയിൽ അത് കൂടുതൽ വെല്ലുവിളികൾ ആരോഗ്യത്തിന് ഉണ്ടാക്കുന്നു. ഇതാണ് ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നത് എന്നതാണ് സത്യം. കൂടാതെ സ്ഥിരമായി അന്നം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ശാരീരിക ഊർജം വർദ്ധിക്കുകയും അത് ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ അകറ്റുന്നതിനും സഹായിക്കുന്നു. Thank you. ചാണക്യൻ പറയുന്നു, ഈ കാര്യങ്ങൾക്ക് ശേഷം വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യം. വെള്ളം കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ എപ്പോഴാണ് വെള്ളം കുടിക്കേണ്ടത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ് എന്നാണ് തന്റെ ഗ്രന്ഥത്തിൽ ചാണക്യൻ വെള്ളം കുടിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഉടൻ തന്നെ വെള്ളം കുടിക്കുന്നത് വിഷത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഭക്ഷണത്തോടൊപ്പം അല്പാൽപമായി കുടിക്കുന്ന വെള്ളമാകട്ടെ അമൃതിന് തുല്യമാണെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ മികച്ച ദഹനത്തിനായി വെള്ളം സഹായിക്കുന്നു. ഭക്ഷണം പൂർണ്ണമായും ദഹിച്ചതിന് ശേഷം വെള്ളം കുടിക്കുന്നത് ശാരീരികാരോഗ്യവും ഊർജവും വർദ്ധിക്കുന്നു എന്നാണ് ചാണക്യൻ നീതിശാസ്ത്രത്തിൽ പറയുന്നത്.
വെള്ളം അമൃതാണ്. ചാണക്യന്റെ അഭിപ്രായപ്രകാരം വെള്ളം എന്നത് അമൃതാണ്. എന്നാൽ അത് കുടിക്കേണ്ട പോലെ അല്ല കുടിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വിഷത്തിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. ഏത് വലിയ ദഹന പ്രശ്നത്തെയും പരിഹരിക്കുന്നതിന് വെള്ളം അനിവാര്യമാണ്. ഭക്ഷണം കഴിച്ച് അത് ദഹിച്ചതിന് ശേഷം അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവൂ എന്നും അദ്ദേഹം പറയുന്നു. അല്ലാതെ നിങ്ങൾ വരുത്തുന്ന തെറ്റുകളെല്ലാം തന്നെ ആരോഗ്യത്തിന് ദോഷകരമായി മാറാം. അതുമാത്രമല്ല, ആരോഗ്യത്തെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഭക്ഷണശേഷം ഉടൻ കഴിക്കുന്ന വെള്ളം പലപ്പോഴും കാരണമാകുന്നു എന്നും അദ്ദേഹം ഗ്രന്ഥത്തിൽ പറയുന്നു. എത്ര സമയം ശ്രദ്ധിക്കണം? ഭക്ഷണത്തിന് ശേഷം എത്ര സമയം കഴിഞ്ഞ് വെള്ളം കുടിക്കണമെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. പലപ്പോഴും മുക്കാൽ മണിക്കൂറിന് ശേഷം വേണം വെള്ളം കുടിക്കാൻ. അതാണ് ശരീരത്തിന് ഊർജവും കൃത്യമായ ദഹനവും ആരോഗ്യവും നൽകുന്നത്. അല്ലാത്ത അവസ്ഥയിൽ അത് കൂടുതൽ വെല്ലുവിളികൾ ആരോഗ്യത്തിന് ഉണ്ടാക്കുന്നു. ഇതാണ് ദഹന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നത് എന്നതാണ് സത്യം. കൂടാതെ സ്ഥിരമായി അന്നം കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ശാരീരിക ഊർജം വർദ്ധിക്കുകയും അത് ദഹനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പാൽ ഉൽപ്പന്നങ്ങൾ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ അകറ്റുന്നതിനും സഹായിക്കുന്നു. Thank.